സമരം ചെയ്തോട്ടെ.
സിപിഎമ്മിന് ഏറ്റവും പേടിയുള്ളതും പേടിക്കേണ്ടതുമായ നേതാവാണ് ഷാഫി പറമ്പിൽ. സിപിഎം കേന്ദ്രമായ വടകരയിലേക്ക് ശൈലജ ടീച്ചറെ തോൽപ്പിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ ബുദ്ധിയായിരുന്നു ഷാഫി പറമ്പിലിനെ കൊണ്ടുവന്നത്. എല്ലാ ശ്രമവും നടത്തിയിട്ടും സിപിഎം തോൽക്കുകയാണ് ചെയ്തത്. ഒരിക്കൽ പോലും പൊളിറ്റിക്കൽ മുസ്ലിം രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കാത്ത ഷാഫി പറമ്പിൽ മുസ്ലിം ജനങ്ങളുടെയും എല്ലാ രാഷ്ട്രീയക്കാരുടെയും ഹീറോ ആയി. തികഞ്ഞ മതേതരവാദിയായ ഷാഫി എല്ലാ മതവിഭാഗക്കാർക്കും സ്വീകാര്യനാണ്. എവിടെ ശരിയായ രീതിയിൽ രാഷ്ട്രീയം കളിക്കണമെന്ന് കൃത്യമായി ഷാഫിക്കറിയാം. മതേതര പ്രതിച്ഛായയുടെ ഭാഗമായി ബിജെപി മണ്ഡലമായ പൊന്നാനിയിൽ ശ്രീധരനെ തോൽപ്പിച്ചതും അവിടെ നിന്ന് മുസ്ലിം മണ്ഡലമായ വടകരയിൽ അതേ പ്രതിച്ഛായ നിലനിർത്തി ഷാഫിക്ക് ജയിക്കാനും കഴിഞ്ഞു. ഇന്നലെ വടകരയിൽ സിപിഎം പ്രവർത്തകർ ഷാഫിയെ വഴിയിൽ തടയുകയായിരുന്നു. ഷാഫിയുടെ ജനസ്വീകാര്യത അറിയുന്ന സിപിഎം അബദ്ധം കാണിക്കുകയാണ് ചെയ്തത്. വടകരയിൽ ഒരു പരിപാടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഷാഫിയുടെ കാർ തടയുകയായിരുന്നു. ഷാഫി കാറിൽ നിന്നിറങ്ങി ഡിവൈഎഫ്ഐക്കാർക്ക് നേരെ തിരിഞ്ഞ് പേടിപ്പിച്ച് നിർത്താമെന്ന് കരുതണ്ട, ഞാൻ ഇവിടെ തന്നെ കാണുമെന്ന് വെല്ലുവിളിക്കുകയായിരുന്നു. അവിടെ ശരിക്കും പെട്ടത് പോലീസായിരുന്നു. ഒരു വിധത്തിൽ പറഞ്ഞാണ് ഡിവൈഎഫ്ഐക്കാരെ പോലീസ് തിരിച്ചയച്ചത്. ഷാഫി പിന്നീട് മാധ്യമങ്ങളെ കാണുകയും ചെയ്തു.